വൈകുന്നേരം ഇഫ്താറിൻ്റെ സമയമാകുമ്പോൾ റോഡിൽ സാധാരണയിൽ കവിഞ്ഞ ഒരു തിരക്കനുഭവപ്പെടുകയും ആളുകൾ വളരെ ധൃതിപ്പെട്ട് ഓടുകയും ചെയ്യുന്നത് കാണാം. അങ്ങനെ സംഭവിച്ചതിൽ മൂന്ന് ജീവനുകൾ, അതും കൗമാരക്കാരുടെ ജീവനുകൾ നഷ്ടമായതിൻ്റെ വാർത്തയാണ് ഷാർജ കൽബ റോഡിൽ നിന്ന് ഇന്നലെ നമുക്ക് കിട്ടിയത്. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. വൈകുന്നേരം ഒരു ആറു മണി കഴിയുമ്പോൾ റോഡിൽ തിക്കും തിരക്കും കൂടുകയാണ്. വാഹനങ്ങളുള്ളവർ അത് പറപ്പിച്ചു പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ സംഭവിച്ചത് മറ്റൊന്നുകൂടിയാണ്. പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ് വണ്ടി ഓടിച്ചത്. ആ വണ്ടി വേഗത കൂടുതലായിരുന്നു എന്ന് വേണം കരുതാൻ. ബന്ധുവീട്ടിൽ മൂന്ന് കുട്ടികൾ നോമ്പ് തുറക്കാൻ വേണ്ടി ധൃതി പിടിച്ച് പോവുകയായിരുന്നു. കൽബ റോഡിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ടിട്ട് വണ്ടി തെന്നി മാറി മറിഞ്ഞു, തീപിടിച്ചു. കുട്ടികൾ അതിൽ കുടുങ്ങി പുറത്തിറങ്ങാൻ പറ്റാതായി. പിന്നെ പോലീസിലേക്ക് അറിയിച്ച് ആളുകൾ വിവരം അറിയുമ്പോൾ ആറേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോൾ കുട്ടികൾ രണ്ടുപേർ അവിടെ വെച്ച് മരിച്ചു കിടക്കുന്നു. മൂന്നാമത്തെ കുട്ടിയെ ആശുപത്രി എത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയും മരിച്ചു. പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഡ്രൈവ് ചെയ്യാമോ? ഒരു വിഷയം. ഈ വേഗതയിൽ ഈ സമയത്തിങ്ങനെ പോകാൻ പറ്റുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? കുട്ടികൾക്ക് ആറരയ്ക്ക് ഒരു സ്ഥലത്ത് എത്തണമെങ്കിൽ എത്ര നേരത്തെ ഇറങ്ങണമെന്ന കാൽക്കുലേഷൻ ഇല്ലാതെ പോയതാണോ? എന്താണെങ്കിലും ഒരേ കുടുംബത്തിലെ മൂന്ന് കുട്ടികളുടെ ജീവനാണ് ഇന്നലെ പൊലിഞ്ഞത് ഷാർജ കൽബ റോഡിൽ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മളെല്ലാവരും സ്വീകരിക്കണമെന്ന് ഞങ്ങൾ സ്വയം ഞങ്ങളോടും ബഹുമാനപ്പെട്ട പ്രേക്ഷകരോടും ഓർമ്മിപ്പിക്കട്ടെ. പെട്ടെന്നൊരു പ്രകോപനം കൂടാതെ ഇസ്രയേൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ ഗസ ഭാഗത്ത് നാനൂറ്റി നാൽപ്പതിലധികം പേരാണ് കൊല്ലപ്പെട്ടത് എന്ന വാർത്ത ഇന്ന് രാവിലെ വന്നിരിക്കുന്നു. ഒന്ന് മനസ്സിലാക്കണം, ഈ ബന്ദികളെ കൈമാറാൻ ഹമാസ് വിസമ്മതിക്കുന്നു. ഇപ്പോഴും കുറച്ച് ബന്ദികൾ അവിടെ ഉണ്ട്. ഈ ഒരു കാലാവധി കഴിയുന്നതിന് മുമ്പ് വിട്ടു തന്നില്ലെങ്കിൽ എന്താണ് ശക്തിയെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത്. ഇന്നിപ്പോൾ മധ്യസ്ഥരായി നിൽക്കുന്ന ഖത്തർ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട് ഇസ്രയേലിന്. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ അറബ് മേഖല മുഴുവനും കത്തിക്കാളുന്ന വിധത്തിൽ നിങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധാഗ്നി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. എല്ലാറ്റിനും സൗഹൃദപരമായ സംഭാഷണത്തിലൂടെ സമാധാനം കണ്ടെത്താനുള്ള മാർഗങ്ങളുള്ളപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നാനൂറ്റി നാൽപ്പത് ആളുകൾ വധിക്കപ്പെട്ടു, എത്ര പേർ മിസ്സിംഗ് ആയി എന്നുള്ള എപ്പോഴും അറിയില്ല. ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവുന്നത് ദൗർഭാഗ്യകരമാണ് എന്ന് ഖത്തർ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്കിങ്ങനെയുള്ള ആക്രമണമല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഞങ്ങളുടെ ബന്ദികളെ ഹമാസ് വിട്ടുതരുന്നില്ല, വെടിനിർത്തൽ കരാർ ലംഘിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുന്നു ഹമാസ്. അതുകൊണ്ട് ഈ ആക്രമണം നടത്തുകയല്ലാതെ മറ്റു പോംവഴികളില്ല ആരെന്ത് പറഞ്ഞാലും എന്ന് പറഞ്ഞാണ് ഇസ്രയേൽ ഇങ്ങനെയൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്.
ഏതായാലും കുറച്ച് ദിവസമൊക്കെ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് വന്നിട്ട് ഈ റമദാൻ ഇതാ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ ദാരുണമായ ചിത്രങ്ങളാണ് ഇസ്രയേൽ ഫലസ്തീൻ മേഖലയിൽ നിന്ന് ലോകത്തിനു വേണ്ടി നൽകുന്ന വാർത്തകളായി വരുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.